ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായൊരു വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്, എന്നാൽ ഒരുപാട് ഗുണമുള്ളതുമാണ്. പത്ത് രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളിന്ന് ഒരു ഫേഷ്യലാണ്. ആ ഫേഷ്യല് കൊറിയൻ ഫേഷ്യലാണ്. നമ്മുടെ വീട്ടിലുള്ള കഞ്ഞി കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചോറും ഒക്കെ വെച്ച് നമുക്ക് വളരെ എന്താണ് നല്ല ഭംഗി കിട്ടുന്ന, നമ്മളെ നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് എന്താണ്, കൊറിയക്കാരുടെ പോലെ ഗ്ലാസ് സ്കിന്നാണ്. നല്ല കണ്ണാടി പോലെ തിളങ്ങുന്ന ഒരു സ്കിന്നോ ഇത് ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേ ദിവസം ചോറ് വെച്ചിട്ട് പിന്നെ ആ വെള്ളമുണ്ടല്ലോ, ആ കഞ്ഞിവെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിപ്പം നന്നായിട്ട് ഫെർമെൻറ്റേഷനൊക്കെ നടന്നു, അത് നന്നായിട്ട് പുളിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് മസാജിങ്ങിനായിട്ട് ഒരു വൈറ്റമിൻ ഇ ഗുളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം മാത്രം മതി, അതുകൊണ്ട് ചെയ്യുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ഇ ഗുളിക എന്ന് പറയുന്നത് അത് അതിൻ്റെ ഗുണം പിന്നെ ഒരുപാടാണല്ലോ. അപ്പം അതിൻ്റെ ഗുണ അതിൻ്റെ ഗുണങ്ങളും പിന്നെ ഈ കഞ്ഞിവെള്ളവും കൂടി ചേരുമ്പോൾ ഒരുപാടാണ്. അപ്പം അത് നമുക്കൊന്ന് മസാജ് ചെയ്യാം. അപ്പം മസാജ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് ഇതിലേക്ക് ഒരു ഒരു പാത്രത്തിലേക്ക് ഇത് നമ്മുടെ ഫേഷ്യലില് സാധാരണ ഫേഷ്യലിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും ഇല്ല, ഇത് പിന്നെ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ഒന്ന് നമ്മുടെ മസാജിങ്ങും പിന്നെ പാക്കിടലും. പക്ഷേ ഈ മസാജിങ് നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞത് ചെയ്തിരിക്കണം. കാരണം പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത്രയ്ക്ക് നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വൈറ്റമിൻ ഇ ഗുളിക കൂടി ചേർക്കണം. ഇത് നമുക്ക് ഒരു പിന്ന് വെച്ചിങ്ങനെ ഇത് പൊട്ടിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് തന്നെ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിലും ഇവിടെ ചെവിയിലുമൊക്കെ നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണിത്. ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് തണുത്ത ഇതോടുകൂടി തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു ഒരു അരമണിക്കൂർ മുമ്പ്, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിക്കുന്ന നേരം തലേ ദിവസം എടുത്ത് വെക്കുന്ന ഫ്രിഡ്ജിൽ വെക്കണ്ട, നമ്മൾ വെളിയിൽ തന്നെ അടച്ചു വെച്ചാൽ മതി. ഇതിപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇതിപ്പം നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തോട്ടുമൊക്കെ ആയെന്ന് വെച്ച്, കണ്ണിൻ്റെ അടിയിലൊക്കെ ആയെന്ന് വെച്ച് യാതൊരു കുഴപ്പവും ഇല്ല. റൈസ് വാട്ടറിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് വളരെ നല്ല നല്ലതാണ്. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. പക്ഷെ വെളി രാജ്യങ്ങളിലൊക്കെ എല്ലാവരും ഇത് പൈസ കൊടുത്താണിത് അവർ ഓൺലൈനിൽ വരുത്തിയൊക്കെ മേടിച്ച് കഞ്ഞിവെള്ളമൊക്കെ സ്പ്രേ ചെയ്താണ് അവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരുടെ മുഖം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ണ നമ്മളിപ്പോൾ അവരെ നേരിട്ട് കണ്ടില്ലേ പോലും നമ്മൾ പറ്റി പിന്നെ ടി വിയിലാണേലും അല്ലെങ്കിൽ നമ്മളിപ്പം യു നമ്മുടെ മൊബൈലിൽ കൂടിയൊക്കെ നമ്മളവരെ കാണാറുണ്ട്. പിന്നെ ചില സമയത്ത് ഫോറിനേഴ്സൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പോഴും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ സ്കിൻ കണ്ടാൽ നമുക്ക് നല്ല ഇതാ കൊതി വരും. അതുമാതിരി നല്ല ഗ്ലാസ് പോലെ നമ്മ കണ്ണാടി പോലെ തിളങ്ങും, അതുപോലെയാണ് ഇരിക്കുന്നത് അവരുടെ മുഖം സ്കിൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്, ഒരു ദോഷമില്ലാത്തതാണല്ലോ. ഇപ്പം ഡെയിലി ചെയ്യുമ്പം നമ്മുടെ കയ്യിൽ വൈറ്റമിൻ ഗുളികയില്ലെന്ന് വിചാരിച്ചു പിന്നെ അതിൻ്റെ പിന്നെ ഡ്രോപ്സ് വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കഞ്ഞിവെള്ളം വെച്ച് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഗുണം കിട്ടും. സ്റ്റെപ്പൊക്കെ തന്നെ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ നമ്മുടെ ഈ ലാഫ് ലൈൻ ഉണ്ടല്ലോ, പിന്നെ കൈ ചുരുട്ടി ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഒന്ന് ചെയ്ത് കൊടുക്കണം.
കയ്യിലെടുത്തിട്ട് ഇത് ശരിക്കും നമ്മുടെ പോർസിൽ കൂടി ഇതങ്ങ് നന്നായിട്ട് അകത്തേക്ക് വലിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കൈ ഈ കഞ്ഞിവെള്ളം ഇപ്പം നമ്മളിത് ഇത്രയും എടുത്തിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ഡ്രൈ ആവുന്ന പോലെ വരും. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ അത്രയും പിടിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ കുറഞ്ഞത് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതൊക്കെ നമ്മൾ പാർലറിൽ തന്നെ ചെയ്യുന്ന സ്റ്റെപ്പുകളാണ്. ഇനി വീണ്ടും ഒന്നുകൂടി മുക്കാം. ഇതിപ്പം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഗ്ലോ ആകും, നല്ല സ്മൂത്തും ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ഞാൻ ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോ അങ്ങ് നല്ല ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ചെയ്തതിന് ശേഷം ഞാനിത് കഴുകുകയാണ്. നിങ്ങൾ പക്ഷെ കഴുകണ്ട, നമ്മൾ തുടച്ചാൽ മതി. ഇത് കഴുകിക്കളയേണ്ട ഒരു കാര്യമില്ല, നമുക്ക് തുടച്ച് മാറ്റാം. നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണേലും ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ഇത് ചെയ്ത് കാണിക്കും, ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അതിൻ്റേതായ ഗുണം നമുക്കുണ്ടാവും. കഴുത്തിലും അതുപോലെ നമ്മുടെ ചെവിയിലും. എനിക്ക് തന്നെ നല്ല സോഫ്റ്റായിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
തുടച്ച് മാറ്റാം. അമർത്തി ഒന്നും തുടയ്ക്കണ്ട, നമ്മൾ പതിയെ തുടച്ചാൽ മതി. അപ്പോൾ ദേ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാവും. ഓക്കെ, കണ്ടോ, പാളിപ്പും എല്ലാം ഒന്ന് മാറി നല്ല ഇതായി. ഇത് ഏത് സ്കിൻകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ വൈറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നമ്മൾക്ക് ഒത്തിരി ഇരുണ്ടവർക്കും, പക്ഷെ നമ്മുടെ സ്കിന്നിനെ, ഉള്ള സ്കിന്നിനെ ഒന്നുകൂടി ഗ്ലോ ആക്കാനും ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഒക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കിന് വേണ്ടിയിട്ട് ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല തൂവുള്ള ചോറാണ്. നമുക്കിത് പച്ചരി എടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് റൈസ് ഉണ്ടല്ലോ അതും എടുക്കാവുന്നതാണ്. ഇതിൽ ഏത് വേണേലും എടുക്കാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്നിട്ട്, ഇതാണ് മിക്സിയുടെ ജാറ്, ഇതിലേക്ക് നമുക്ക് ഇട്ടൊന്ന് നന്നായിട്ട് തരിയൊന്നുമില്ലാതെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഇതെടുത്തു. ഇത് നമുക്ക് പിന്നെ ഇത് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നല്ല ഫ്രഷ് അലോവേരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദേ ഫ്രഷ് അലോവേര കണ്ടോ, ഇതും കൂടി ഇട്ട് ഇത് പിന്നെ ഇന്ന് അരയാനായിട്ട് നമ്മൾ അധികം പിന്നെ വെള്ളം ചേർക്കണ്ട. ചേർക്കുന്നതെങ്കിൽ തന്നെ നമ്മുടെ ഈ റൈസ് വാട്ടർ തന്നെ വേണം നമ്മൾ ചേർക്കാനായിട്ട്. നമുക്കിത് ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ രണ്ട് സ്പൂൺ റൈസ് വാട്ടറും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചിട്ട് വരാം. അരച്ചു നമ്മുടെ പാക്കിനായിട്ട് അരച്ചുകൊണ്ട് വന്നത്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് അലോവേരയാണ്. ഈ അലോവേര ജെൽ എന്ന് പറയുന്നതും അറി അറിയാമല്ലോ, വളരെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവമാണ്. അലോവേര ജെല്ലിൽ നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കാനും നല്ല യൂത്ത്ഫുൾ ആക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല സ്കിന്നിന് ഗ്ലോ തരാനും ഒക്കെ ഒരുപാട് നല്ലതാണ് അലോവേര ജെല്ല്. അതുപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ ഇ ഗുളി, ഞാൻ അതെല്ലാത്തിലും നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലത്ത് വൈറ്റമിൻ ഇ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിനും ഇതേപോലെ തന്നെ ഗുണമുള്ളതാണ്. നമ്മുടെ സ്കിന്നിനെ റിജുവനേറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാനും യൂത്ത്ഫുൾ ആക്കാനും സ്മൂത്ത് ആക്കാനും എല്ലാം നമ്മുടെ റിങ്കിൾസ് ഫ്രീ ഇതെല്ലാത്തിനും നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലിനും കഴിവുണ്ട്, അതുപോലെ തന്നെ അലോവേരയ്ക്കും കഴിവുണ്ട്. അപ്പം ഇത് നമ്മുടെ മുഖത്തേക്ക് ഇനിയിപ്പം നമുക്ക് പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിത് ഒന്ന് ചെറിയ മസാജിങ് ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഇത് ഉണങ്ങാറാവുമ്പോഴത്തേനും നമുക്കൊന്ന് ചെറിയ മസാജിങ് ചെയ്ത് കൊടുക്കണം. എന്ത് മസാജിങ് എത്ര ചെയ്താലും അത് ഗുണം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്കതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. പിന്നെ ചെയ്യുന്ന സ്റ്റെപ്പുകൾ നമ്മൾ അത് കൃത്യമായ രീതിയിലായിരിക്കണം. നമ്മളെപ്പോഴും താഴേന്ന് മുകളിലോട്ട് തന്നെ ഇത് തേച്ച് കൊടുക്കണം. അല്ലാതെ നമ്മൾ തെറ്റായ രീതിയിൽ ചെയ്താൽ നമ്മുടെ എന്താണ് നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. ജെല്ലും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കാണാമല്ലോ അല്ലേ, താഴെ തേച്ച് കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ താഴെയും ഇത്രയും കണ്ട ഇങ്ങനെ നിൽക്കണം, അല്ലാതെ വെള്ളം കുറഞ്ഞു പോകരുത്. ഒരുപാടായാലും ഇങ്ങനെ നമുക്ക് നമ്മുടെ മുഖത്ത് നിൽക്കത്തില്ല, ഒലിച്ചു വരും. ഇത് നമ്മുടെ കണ്ണിൻ്റെ താഴെയും ഇങ്ങനെ മുകളിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സംസാരിക്കരുത്. നമ്മുടെ ചെവിയിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പം മുടിയൊക്കെ എല്ലാവരും നന്നായിട്ട് കിട്ടിയതിന് ശേഷം വേണം. ഇപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ, ഒരുപാട് ഡ്രൈ ആവരുത്, ചെറിയ രീതിയിലൊന്ന് ലൈറ്റായിട്ടൊരു മസാജിങ്ങും കൂടി ചെയ്ത് കൊടുക്കാം. നല്ലതാണ്. നമ്മളിതിങ്ങനെ അടിച്ചിട്ട് ഫ്രിഡ്ജിലൊരു അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പാണ് കിട്ടുന്നത്. പിന്നെ മുഖത്തൊക്കെ ഒരുപാട് പിന്നെ ഇപ്പോൾ മുഖക്കുരുവൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ഈ കഞ്ഞിവെള്ളം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് ആവി പിടിക്കണം. ആവി പിടിച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, നമുക്ക് വേറെ വെള്ളമൊന്നും എടുക്കണ്ട, കഞ്ഞിവെള്ളത്തിൽ തന്നെ മതി.
നിറച്ച് നമുക്കിങ്ങനെ കാര പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഒന്ന് പിന്നെ ഇച്ചിരി കഞ്ഞിവെള്ളത്തിലൊന്ന് കുഴച്ചിട്ട് അതൊന്ന് മുഖത്തിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക ആ ഉള്ള ഭാഗത്തൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇങ്ങനെ സ്റ്റീം ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, പാക്കിടാവുന്നതാണ്. അങ്ങനെയും ഒന്ന് സ്റ്റീം ചെയ്തിട്ട് ചെയ്യുന്നതും നമ്മുടെ ഈ പോർസൊക്കെ ഒന്ന് പിന്നെ തുറക്കാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഈ തുറന്ന് നമ്മുടെ ഇങ്ങനെ പോർസ് ായിട്ട് എന്താണെന്ന് വെച്ചാൽ ഐസ് ക്യൂബ് നമ്മളൊന്ന് വെച്ചിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് എല്ലായിടവും തടവി കൊടുക്കണം. പിന്നെ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഐസ് ക്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തണുത്ത ഐസ് വെള്ളത്തിലൊന്ന് മുഖം കഴുകി കൊടുത്താലും മതി. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മളിത് ഉള്ളത് മാക്സിമം നമ്മൾ ഇട്ട് കൊടുക്കണം, കട്ടി തന്നെ. ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനിയൊരു ഇത് ഉണങ്ങാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ബാക്കി ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ അടുത്ത ദിവസവും ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഉണങ്ങുന്നവരെ ഇപ്പം നമ്മുടെ മുഖം നന്നായിട്ട് ഉണങ്ങി. ഇനിയിപ്പോൾ ഇതേ ഒന്ന് വലിഞ്ഞു പിടിക്കുവാണ് ഇവിടെയൊക്കെ. അപ്പം ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് ആ കഞ്ഞിവെള്ളം തന്നെ ഒന്ന് തൊട്ടിട്ട്, വെറും വെള്ളം പച്ചവെള്ളം തൊടണ്ട, കഞ്ഞിവെള്ളം തന്നെ തൊട്ടിട്ട് ഒന്ന് അതിനെ ഒന്ന് ഉണക്കൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ടാണല്ലോ പാക്കിട്ടത്. അപ്പോൾ നന്നായിട്ടിത് ആ ഉണക്കൊക്കെ മാറി. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് നമ്മൾ കഴുകണം. ഇതിപ്പോൾ വാഷ് ബേസിനിൽ പോയി കഴുകിയാൽ മതി. പക്ഷേ ഞാൻ നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ കാണിച്ചു തരാം. കാരണം ഇത് കഴുകി തുടച്ച് കഴിയുമ്പോഴും നമ്മുടെ മുഖം ഇപ്പം തന്നെ എനിക്ക് തൊട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരണ്ടേ? അപ്പം അതിനുവേണ്ടി ഞാൻ തുണി വെച്ചിപ്പോൾ തുടയ്ക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് തോർത്ത് വെച്ച് തുടയ്ക്കാം.
ഉണ്ടോ? നിങ്ങൾക്ക് തന്നെ ഇപ്പം ആ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? ഇതേ നോക്കിയേ, എനിക്കത് നല്ല എന്നാ തൊട്ടുമ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തോന്നുന്നു, നല്ല ഒരു മെഴുക്ക് പോലെ. നമ്മളിങ്ങനെ സ്കിൻ മുഖത്തും കഴുത്തിലും ചെവിയിലും ഒക്കെ ഇടുമ്പോൾ നമ്മുടെ കളറുകൾ പല ഒരു പല വ്യത്യാസങ്ങളുണ്ടാവത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ മുഖത്ത് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കഴുത്തും ചെവിയും ഒക്കെ ഒരു കളർ വ്യത്യാസമായിട്ട് വരും. മുഖം നല്ല ബ്രൈറ്റും ആകും, ബാക്കി ഇവിടെയൊന്നും നമുക്കത് ഇതാവത്തില്ല. ഇപ്പോൾ നമുക്ക് നോക്കി മുടിയിലൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ തുടച്ച് കളയണം. കണ്ടോ, അപ്പം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല നോക്കിയേ, നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. എൻ്റെ കൂട്ടുകാരെല്ലാം ചെയ്തിട്ട് എന്നെ കമൻ്റ് അറിയിക്കണം. അപ്പോൾ ഇത് നമുക്ക് വളരെ നല്ലതാണ്. ആർക്കും നമുക്ക് പൈസ ചെലവില്ലാത്ത ഒരു ഇതല്ലേ, നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചോറും ഒക്കെ വെച്ചാണ്. പിന്നെ ഒരു വൈറ്റമിൻ ഇ പിന്നെ ഓയിൽ ഉണ്ടെങ്കിൽ നമുക്കതിടാം. അതുപോലെ തന്നെ അലോവേര ജെല്ലും നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം അലോവേര ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് ജെല്ല് ഉണ്ടാക്കി വെക്കാം, ഇല്ലെങ്കിൽ അലോവേര എടുത്താലും മതി. അത് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ അപ്പോൾ നമുക്ക് പത്ത് രൂപ പോലും ചിലവ് വരുന്നില്ല. വളരെ നമ്മുടെ മുഖം നമുക്ക് പാർലറിൽ ചെയ്താൽ കിട്ടുന്ന അതേ എഫക്റ്റാണ്. നമ്മൾ നല്ല സോഫ്റ്റായിട്ടും ബ്രൈറ്റായിട്ടും നല്ല സ്മൂത്തായിട്ടും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാം, എല്ലാവരും ഇത് ചെയ്യണം. ചെയ്തതിന് ശേഷം കമൻറ്റ് അറിയിക്കണം. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. ബൈ.